Sensing the spaces, അതെ, അകലങ്ങളെ അറിയുക എന്ന് പറയുന്ന ഒരു തീം ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ റെൻഡ്യൂ പ്രോഗ്രാം ചെയ്തിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും നമ്മൾ ഈ തീം എടുത്തിട്ടുള്ളത് സൈക്കോളജി ബേസ് ചെയ്തിട്ടുള്ള റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു തീമായിട്ടാണ് നമ്മളിതിനെ കണക്കാക്കുന്നത്. അകലങ്ങൾ അറിയുക എന്ന് പറയുമ്പോൾ നമ്മൾ ഇന്ന് മനുഷ്യർക്കിടയിൽ സാധാരണ കണ്ടുവരുന്ന സ്വാഭാവികമായിട്ടും വ്യക്തി കേന്ദ്രീകൃതമായിട്ടും ഒരു സോഷ്യൽ സ്ട്രക്ചറിനകത്ത് കണ്ടുവരുന്ന ഒരു പ്രശ്നം എന്ന് പറയുന്നത് മനുഷ്യൻ മനുഷ്യനെ അറിയുന്നില്ല, അല്ലെങ്കിൽ മറ്റുള്ളവർ മറ്റുള്ളവരെ മനസ്സിലാക്കുക, ഉൾക്കൊള്ളാതിരിക്കുക എന്ന് പറയുന്നൊരു കൺസെപ്റ്റ് ഉണ്ടല്ലോ, അതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ഈ തീം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരുന്നത്. ഇതിൻ്റെ ഒരു പ്രധാന കാരണം, അല്ലെങ്കിൽ ഈ തീം എടുക്കാനുള്ള ഒരു പ്രധാന കാരണം, വർദ്ധിച്ചു വരുന്ന വ്യക്തി കേന്ദ്രീകൃതമായിട്ടുള്ള പ്രശ്നങ്ങൾ നമുക്കിടയിലുണ്ട്, സ്വാഭാവികമായിട്ടും മനുഷ്യർക്കിടയിലുണ്ട്, ഒരു സമൂഹത്തിനിടയിലുണ്ട്. അത് നിരന്തരമായി വർദ്ധിച്ചു വരുന്നത് കൊണ്ട് തന്നെ സൊസൈറ്റികൾ തമ്മിൽ അല്ലെങ്കിൽ രാജ്യങ്ങൾ തമ്മിൽ പ്രശ്നങ്ങളായി, അതൊരു യുദ്ധമായി, ദുരന്തമായി, നീണ്ടു നിൽക്കുന്ന ദുരന്തമായിട്ടൊക്കെ അലയടിച്ചുകൊണ്ടിരിക്കുന്നൊരു കാലഘട്ടം നമ്മുടെ മുന്നിലുണ്ട്. അത് വരും കാലഘട്ടത്തും ഏത് രീതിയിലത് സംഭവിക്കാം, സ്വാഭാവികമാണ്. പക്ഷേ മനുഷ്യൻ മനസ്സിലാക്കപ്പെടാതെ പോകുന്ന ഒന്നുണ്ട്, മനുഷ്യത്വം എന്ന് പറയുന്നൊരു സംഭവം. മനുഷ്യത്വം നമുക്കൊരു 4 വാക്കിൽ ചുരുക്കാൻ പറ്റുമെങ്കിൽ, നമ്മൾ ആ ഒരു വലിയ അനന്തതയെ നമ്മൾ 4 വാക്കിൽ ചുരുക്കുന്നുണ്ടെങ്കിൽ എത്രത്തോളം കലുഷിതമാണ് അല്ലെങ്കിൽ എത്രത്തോളം സങ്കുചിതമാണ് നമ്മുടെ മനോഭാവം നമുക്ക് മനസ്സിലാകും. കാരണം മറ്റുള്ളവർ ഉൾക്കൊള്ളുക എന്ന് പറയുന്ന വലിയൊരു വിശാലമായ മനസ്സാണ് നമുക്ക് വേണ്ടത്. ആ ഒരു വിശാലതയെ കേന്ദ്രീകരിച്ചുകൊണ്ട് അതിൻ്റെ പരപ്പും ആഴവും ഒക്കെ മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരുടെ വികാരങ്ങളെ, മറ്റുള്ളവരുടെ പ്രശ്നങ്ങളെ ആ രീതിയിൽ തന്നെ എടുത്തുകൊണ്ട് നമ്മൾ മറ്റുള്ളവരോട് എമ്പത്തറ്റിക്കലായി സമീപിക്കുക. അവരുടെ ആ രീതിയിൽ സമീപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും അവർക്ക് ഉണ്ടാകുന്ന ഒരു ഫോഴ്സ് ഉണ്ടാകും. സ്വാഭാവികമായിട്ടും ഉള്ളിൽ ഒരു അസ്തിത്വ പ്രതിസന്ധി നേരിടുന്ന വ്യക്തിയാണെങ്കിൽ, അല്ലെങ്കിൽ ഒരു ഡിപ്രഷൻ നേരിടുന്ന വ്യക്തിയാണെങ്കിൽ അവർക്കൊക്കെ ഉണ്ടാകുന്നൊരു പ്രശ്നമെന്ന് പറയുന്നത് തൻ്റെ റിയൽ വേൾഡ് സ്വാഭാവികമായിട്ടും എത്രയോ അകലെയായിരിക്കും. അയാൾ ഇത്രയും കാലം അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ലോകം വളരെ ഇൻഡിവിജ്വലിസ്റ്റിക് ആയിട്ടുള്ള ലോകമാണ്. അതിൽ നിന്ന് എത്രയോ അകലെയാണ് യഥാർത്ഥമായിട്ടുള്ള അല്ലെങ്കിൽ റിയൽ ആയിട്ടുള്ള ലോകം. ആ ലോകത്തിലേക്ക് എത്തിപ്പെടാൻ സ്വാഭാവികമായിട്ടും സ്വന്തം കഴിയാതെ വരുമ്പോൾ മറ്റുള്ളവരുടെ സഹായം തേടുക എന്നുള്ളതാണ് അദ്ദേഹത്തിന് മുന്നിലുള്ള ഏക വഴി. അതുകൊണ്ട് തന്നെ നമ്മളത് മനസ്സിലാക്കിക്കൊണ്ട് മറ്റുള്ളവരോട് ആ രീതിയിൽ പെരുമാറുക. പറഞ്ഞ പോലെ തന്നെ സൈക്കോളജി ബേസ് ചെയ്തിട്ടാണ് ഈ തീം ഡെവലപ്പ് ചെയ്തിട്ടുള്ളത്. പക്ഷേ സൈക്കോളജിയിൽ മാത്രം ഒതുങ്ങി നിൽക്കാതെ history, literature, sociology, cultural studies, anthropology തുടങ്ങിയിട്ടുള്ള പല വിധത്തിലുള്ള ഡിസിപ്ലിൻസിലേക്ക് നമുക്ക് ഈ തീമിനെ നമുക്ക് കണക്ട് ചെയ്യാം. കണക്ട് ചെയ്യുന്നതിലുപരി അത്തരത്തിലുള്ള പല സങ്കേതങ്ങളും ആ ഡിസിപ്ലിൻസിൽ ഉണ്ട് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രത്യേകിച്ച് ലിറ്ററേച്ചറൊക്കെ എടുത്ത് നോക്കുമ്പോൾ ലിറ്ററേച്ചറിൽ രണ്ട് സാങ്കേതിക അല്ലെങ്കിൽ ലിറ്ററേച്ചറിൽ രണ്ട് വസ്തുക്കളാണ് നിലവിലുള്ളത്. ഒന്ന് മനുഷ്യനും മറ്റൊന്ന് ബുക്കും, വായനക്കാരനും ബുക്കും. അങ്ങനെ നോക്കുമ്പോൾ ഈ പുസ്തകം മനുഷ്യനോട് എമ്പത്തറ്റിക്കലായിട്ട് സമീപിക്കുന്നത്, കാരണം കത്താർസിസിൽ പറയുന്ന പിറ്റി ആൻഡ് ഫിയർ എന്ന തത്വം സ്വാഭാവികമായിട്ടും പുസ്തകത്തിലൂടെയാണ് ഇന്ന് മനുഷ്യൻ കൂടുതലായി റിലേറ്റ് ചെയ്യുന്നത്, കൂടുതലായി റിലേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ലിറ്ററേച്ചറിൽ അതിൻ്റെ ഏറ്റവും ഗഹനമായിട്ടുള്ള രീതിയിൽ മനുഷ്യനെ ഇൻഫ്ലുവൻസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഹിസ്റ്ററി ആണെങ്കിൽ മറ്റൊരു ഹിസ്റ്ററിയെ നമ്മൾ സമീപിക്കുന്ന രീതിയിൽ, അല്ലെങ്കിൽ അതൊരു മതത്തിൻ്റെ ഹിസ്റ്ററി ആണല്ലോ, അല്ലെങ്കിൽ അതൊരു ആ കമ്മ്യൂണിറ്റിയുടെ ഹിസ്റ്ററി ആണല്ലോ എന്നുള്ള മനോഭാവം പോലും ഇതൊക്കെ എമ്പത്തറ്റിക്കലായിട്ട് അല്ലെങ്കിൽ ഇതൊക്കെ നമ്മൾ വരുത്തി വെക്കുന്ന വിനാശകരമായിട്ടുള്ള അകലങ്ങളാണ്. ഈ അകലങ്ങളെയൊക്കെയാണ് നമ്മൾ കുറയ്ക്കേണ്ടത്. ആ അകലങ്ങൾ കുറക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ ഉള്ളിൽ നല്ലൊരു കല രൂപപ്പെടും, നല്ലൊരു മനുഷ്യത്വം രൂപപ്പെടും. കല കലക്ക് വേണ്ടിയാണ് എന്നുള്ള ബോധം നമ്മുടെ ഉള്ളിൽ രൂപപ്പെടുന്നതോടുകൂടി അതൊരു മുന്നേറ്റമാകുന്നതോടുകൂടി Rendezvous വലിയൊരു വിപ്ലവമാകുമെന്ന് തന്നെയാണ് നമ്മൾ കരുതുന്നത്. നമ്മുടെ Rendezvous'24 പ്രധാന വേദിയായിട്ടുള്ള അൽ ബൈക്കി ഡയാസ് സെൻസിങ് the സ്പേസസിലേക്ക് കണക്ട് ചെയ്ത് നിർമ്മിച്ചിട്ടുള്ള വേദി തന്നെയാണ്. അതിൻ്റെ രൂപകൽപ്പനയും അതിൻ്റെ നിർമ്മാണവും അതിൻ്റെ ആശയവുമെല്ലാം സെൻസിങ് the സ്പേസസിലേക്ക് കണക്ട് ചെയ്യുന്നുണ്ട്. പറഞ്ഞു വരുമ്പോൾ വളരെ സിമ്പിളാണ് അതിൻ്റെ കൺസെപ്റ്റ്. നമ്മളതിൽ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, ഓവൽ ഷേപ്പിലുള്ള ധാരാളം ചെറുതും വലുതുമായിട്ടുള്ള രൂപങ്ങൾ സ്റ്റേജിലുണ്ട്. ഇതെല്ലാം പ്രതിനിധീകരിക്കുന്നത് സമൂഹങ്ങളെയും വ്യക്തികളെയുമൊക്കെയാണ്. പല കമ്മ്യൂണിറ്റികളെയും പല വ്യക്തികളെയുമൊക്കെ പ്രതിനിധീകരിക്കുന്ന ഇത്തരത്തിലുള്ള ഷേപ്പുകൾക്കിടയിൽ നിങ്ങൾ കാണുന്ന ഗ്യാപ്സ്, ആ ഗ്യാപ്സ് നിങ്ങൾ മനസ്സിലാക്കുന്നത് അല്ലെങ്കിൽ മനസ്സിലാക്കപ്പെടാതിരിക്കേണ്ടത് ഇത് വെറും ഗ്യാപ്പുകളല്ല, അല്ലെങ്കിൽ ഇത് മറ്റൊരു കമ്മ്യൂണിറ്റിയിലേക്ക് കടക്കാനുള്ള ബ്രിഡ്ജുകളായിട്ടാണ് നമ്മൾ കണക്കാക്കേണ്ടത്. ബ്രിഡ്ജ് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഗ്യാപ്പ് വേണം. ഈ ഗ്യാപ്പിനെ നമ്മൾ ഉൾക്കൊള്ളുക എന്നതാണ്. ഈ ഗ്യാപ്പ് ഉൾക്കൊണ്ടുകൊണ്ട് മറ്റുള്ളൊരു കമ്മ്യൂണിറ്റിയെ ഉൾക്കൊണ്ടുകൊണ്ട് മനസ്സിലാക്കിക്കൊണ്ട് അവയിലേക്ക് നമ്മൾ കടന്നുകയറ്റത്തെയല്ല ഞാൻ പറയുന്നത്. കടന്നുകയറ്റവും ഒരു എന്താണ് ഒരു ബ്രിഡ്ജാണ്, അത് ഒരു ബ്രിഡ്ജിങ്ങാണ്. പക്ഷേ കടന്നുകയറ്റത്തെയല്ല നമ്മൾ ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. വളരെ സൗമ്യമായി വളരെ അവരോട് അറ്റാച്ച്ഡായിട്ട് സമീപിക്കുന്നതോടുകൂടി ആ കമ്മ്യൂണിറ്റിയെ അല്ലെങ്കിൽ ആ ഒരു വ്യക്തിയെ ആ നിലക്ക് തന്നെ ഉൾക്കൊണ്ടുകൊണ്ട് അവരെ മനസ്സിലാക്കിക്കൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുക എന്ന രീതിയിലുള്ള വളരെ ആത്മീയപരമായിട്ടും അല്ലെങ്കിൽ ഭൗതികപരമായിട്ടുള്ള രീതിയിലുമൊക്കെ പ്രതിനിധീകരിക്കുന്ന ഷേപ്പിലാണ് നമ്മൾ ഈ Rendezvous stage നിർമ്മിച്ചിട്ടുള്ളത്.